ഉം. അമ്മയോ വാ, കേറി വാ.
ആ.
എന്താ അമ്മേ പതിവില്ലാതെ? അമ്മയെ വിളിച്ചിരുന്ന ഞാൻ അങ്ങോട്ട് വരികയില്ലായിരുന്നു. അമ്മ ഈ വെയിലത്ത് വെയിലും കൊണ്ട് നടക്കണ്ട വല്ല കാര്യമുണ്ടായിരുന്നു?
അമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? തങ്കച്ചിയുടെ കല്യാണക്കാര്യം പിന്നെ അവര് വല്ലതും പറഞ്ഞോ അമ്മേ?
അപ്പോ ഞാൻ എത്ര പ്രാവശ്യം നിന്നെ ഫോൺ വിളിച്ചു. എപ്പോ വിളിച്ചാലും നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. തങ്കച്ചിയുടെ കല്യാണക്കാര്യം എല്ലാം ശരിയായി. ചെറുക്കൻ അമേരിക്കയിലാണ്. ഒരാഴ്ചക്കുള്ളിൽ കല്യാണം നടത്തണം. ചെറുക്കന് ലീവില്ല. ഒന്നും പണവും ഒന്നും വീട്ടിലില്ല. നീ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തരണം.
അതൊക്കെ അമ്മ എന്നോട് പറഞ്ഞു തരണോ? തങ്കച്ച പോലെ ഞാനല്ലേ വളർത്തിയത്. അവിടെ കാര്യം ഞാൻ നോക്കിയില്ലെങ്കിൽ പിന്നെ ആരാ അമ്മയെ നോക്കണത്?
പറഞ്ഞു വന്നപ്പോഴേ അവർ രണ്ടും ഒന്നിച്ചു പഠിച്ചാണ്. അതുകൊണ്ട് കാര്യമില്ല. നമ്മക്കെല്ലാവർക്കും കൂടെ നാളെ അവരുടെ വീട്ടിൽ നിന്ന് പോണം.
ഉം.
വിശേഷമൊക്കെ കേട്ടതപ്പം ചായയുടെ കാര്യം ഞാനങ്ങ് മറന്നു.
വേണ്ട മകളെ, ഞാനിപ്പോ ചായ കുടിച്ചിട്ട് വന്നതാണ്. മക്കളെന്തിയെ? അവരെ കണ്ടില്ലല്ലോ.
മക്കള് ട്യൂഷന് പോയി, ഉച്ചയാകുമ്പോ വരും അമ്മേ.
ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. എനിക്ക് ഇളയവന്റെ വീട്ടിൽ ഒന്ന് കയറണം.
ആ, എന്നാ അമ്മ ചെല്ല്.
എന്റെ അച്ഛൻ എനിക്ക് തന്ന സ്വർണവും പണവും ഉണ്ടല്ലോ എന്റെ മക്കൾക്കുള്ളതാ, അല്ല നിങ്ങളുടെ കുടുംബക്കാർക്ക് തുള്ളാനുള്ളതല്ല.
നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് നമ്മളല്ലേ?
അതേ, മൊബൈല് മറന്നുപോയി.
എടി പാറു, വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടി വീട് വരെ ഒന്ന് പോകണം. അവിടെ അമ്മ മാത്രമല്ലേ ഉള്ളൂ.
എന്റെ പട്ടി വരും. കാള വാല് പൊക്കിയപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായി. പിന്നെ എന്റെ പൊന്നും പണവും കൊണ്ടേ ഈ കല്യാണം നടത്താനാണ് ഉദ്ദേശമെങ്കിലേ അത് നടക്കില്ല. നിങ്ങൾ അച്ഛന്റെ സ്ഥാനത്തോ അമ്മയുടെ സ്ഥാനത്തോ എവിടെയാണ് നിന്നോ എന്റെ സ്വർണവും പണവും തരില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
പാറു, കുടുംബ ബന്ധങ്ങളാകുമ്പം പലതിനും വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറാവണം. എന്നാലേ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ.
സ്വർണം കൊടുത്തുള്ള അർത്ഥമൊന്നും എനിക്ക് വേണ്ട. മകളെ കെട്ടിക്കാൻ കാശില്ലെങ്കിലേ അവൾ ആരുടെയും കൂടെ ഇറങ്ങിപ്പോക്കോളും. ഇനി അമേരിക്കക്കാരനെ കൊണ്ട് കെട്ടിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ.
നീ ആരോടാ എന്തൊക്കെയാ സംസാരിക്കണം നിനക്കറിയാമോ? നിന്റെ സ്വബോധം നഷ്ടപ്പെട്ടോ?
അമ്മ പോയില്ലായിരുന്നോ? എന്താ അമ്മേ?
എന്റെ മൊബൈൽ ഞാൻ മറന്നുപോയി, അതെടുക്കാൻ വന്നതാ.
അമ്മേ, അമ്മേ അമ്മയുടെ മൊബൈൽ.
കിടപ്പാടം വിറ്റാൽ രണ്ട് കോടി രൂപയിൽ കൂടുതൽ എനിക്ക് കിട്ടും. അത് വിൽക്കണമെങ്കിൽ എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ കല്യാണത്തിന്റെ തലേദിവസം വരണം. എല്ലാവർക്കും കൊടുക്കാനായിട്ട് നല്ല ശാപ്പാടുണ്ടാക്കണുണ്ട്. എല്ലാവരും കൂടെ വന്നേ നക്കി തിന്നിട്ട് ഇങ്ങോട്ട് പോര്.